ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഒരു ലോഡ് വിറകുണ്ടായിരുന്നു കേട്ടോ അടുപ്പിൻ്റെ മുകളിൽ. ഇന്നലത്തെ ചെറിയൊരു ചൂടുണ്ടാവുമല്ലോ, ആ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് വിറകൊക്കെ ഒന്ന് വെള്ളമാണെന്ന് പറഞ്ഞല്ലോ, വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഇന്നലെ വൈകിട്ട് അട്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ രാവിലെ എല്ലാം മാറ്റി ആ അടുപ്പിൽ വെച്ചാൽ, നമ്മളെന്നും കത്തിക്കണ അടുപ്പിൽ വെച്ചാൽ പുട്ടും തൂക്കം അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി നിൽക്കൂട്ടാ. മറ്റേ അടുപ്പിലാണെങ്കിൽ കറക്റ്റ് പാകമാണ്. അപ്പോൾ ഇന്ന് ഈ അടുപ്പിലാണ് കത്തിക്കണത്. അങ്ങനെ തീയൊക്കെ പിടിപ്പിച്ചു. പുട്ടാണ് ചുട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞതേനു നാളെ പുട്ടുണ്ടാക്കുമെന്ന്. അപ്പോൾ അന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഏതായാലും പുട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ പുട്ടും കട്ടനൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചു. പിന്നെ ഇതാ കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് പോകാനുള്ള ടൈമായി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ബസ് വരുമല്ലോ. അങ്ങനെ എല്ലാവരും സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒരു ദിവസം ഇലയപ്പരത്തി ഉണ്ടാക്കാട്ടാ, ഞാൻ മറന്നിട്ടൊന്നുമില്ല. അത് ഉണ്ടാക്കാൻ ഒരാൾ പറഞ്ഞേനു കേട്ടോ, റെസിപ്പി കാണിക്കണം എന്നൊക്കെ. നമുക്കൊരു ദിവസം ചെയ്യാം. പുട്ട് തിന്ന് കഴിഞ്ഞപ്പോഴാണ് അടുത്ത ഓരോ ഗുലുമാലൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് എൻ്റെ മേമാൻ്റെ മോളൊരു ഫോട്ടോ ഇട്ടിട്ടാ വാട്സപ്പിലേക്ക്, ക്യാപ്പിച്ചീനോ ആണ് എന്ന് പറഞ്ഞിട്ടാ, നല്ല അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കണം എന്ന് തോന്നിയിട്ട് ഞാനപ്പോൾ തന്നെ കോഫി പൗഡറിനൊക്കെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഇന്ന് അതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കോഫി പൗഡറും പഞ്ചസാരയും ഒരു ന്യൂട്രലിൻ്റെ പഴയ കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് കുലുക്കി കുലുക്കി എടുക്കുകയാണ്. അങ്ങനെ ഞാൻ കുലുക്കിയിട്ടും കുലുക്കിയിട്ടും അത് റെഡി ആവണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ പിന്നെ വേഗം ഓൾക്ക് ഫോൺ എടുത്തിട്ട് വിളിച്ച്. അപ്പോൾ ഓൾ പറഞ്ഞു എല്ലാതും ഒരു കണക്കിലെടുക്ക്, വെള്ളം ഓവറാക്കല്ലേ, വെള്ളം ഒരു കുറച്ചെടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഓള് പറഞ്ഞിട്ടാ. അങ്ങനെ ഞാൻ എന്താ കാട്ടി, ഫസ്റ്റ് ഉണ്ടാക്കിയ സാധനം നേരെ ഇങ്ങനെ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇനി അടുത്തത് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂണ് കോഫി പൗഡറും അതേപോലെ തന്നെ രണ്ട് സ്പൂണ് പഞ്ചസാരയും പിന്നെ ഒരു തുള്ളി വെള്ളവും ആദ്യം ഫസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് പിന്നെ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഫസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എന്നിട്ട് പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അങ്ങനെ അങ്ങനെ പതപ്പിച്ചു വിട്ടാ. അപ്പോൾ ഇത് ഇനി ഇതിലിങ്ങനെ അധികം ഓവറായിട്ട് ഇങ്ങനെ ഇളക്കാൻ പറ്റൂല എന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ ക്ലാസ്സിക്ക് ആക്കിയിട്ട് അത് ഈ പാത്രത്തിൽ നിന്ന് അങ്ങനെ ക്ലാസ്സിക്ക് ആക്കിയിട്ട് കയ്യോറ്റിക്ക് പറ്റണത്ര സ്പീഡിൽ ഞാൻ ഇട്ട് കിളക്കിയിട്ട് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് ഇതൊന്നും അനങ്ങണില്ല. പഞ്ചസാരൊക്കെ അങ്ങോട്ട് അലിഞ്ഞ് ഒരു ക്രീം ആയിക്കണ് കേട്ടോ. പക്ഷേ എന്ന് പറഞ്ഞാൽ ഒരു ക്രീം കളറ് കിട്ടണം ഇതിന്. ഇതിന് ഈ ബ്ലാക്ക് കളറല്ലാതെ ഒരു കളർ ഇതിൻ്റെ മാറുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആകെ കോളായി. ഞാനെന്താ കാട്ടി, ലാസ്റ്റിക്ക് കൈ കടഞ്ഞിട്ട് മതി ഇതൊലക്കാന്നും പറഞ്ഞിട്ട് ആ ന്യൂട്രലിൻ്റെ കുപ്പീനെ രണ്ട് സൈഡിലേക്കും ഇത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിട്ടാ. അത് തീക്കാണ്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് കുടിച്ചു. അല്ല പിന്നെ ലാസ്റ്റ് വരെ എത്ര കയ്യിലിട്ട് ഇളക്കിയിട്ടും ഇതിൻ്റെ കളറ് മാറണില്ല. ഇത് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ ഈ ക്ലാസ്സിലുള്ളതും നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തെങ്കിലും ചായ ഉണ്ടാക്കുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്നത്തെ എൻ്റെ ഒരു ക്യാപ്പിച്ചീനോ അങ്ങനെ ആണ്ട് പൊളിഞ്ഞ് പാളി സൈക്കണ്.
ഇതിപ്പോൾ എന്താ സാധാ ഒരു കോഫി അടിച്ചണ പോലെ തന്നെ ആ കോഫിൻ്റെ അത്രയും ടേസ്റ്റ് ഇതിനില്ല എന്നാണ് ഉമ്മാൻ്റെ ഒരു എഴുത്തുന്നുള്ളത് കിട്ടുക. അങ്ങനെ പിന്നെ ആകെ ഇതായി, ഇനി ഞാനിത് ഉണ്ടാക്കൂലെന്ന് വിചാരിച്ചിരിക്കണേ. അപ്പം ഓള് പിന്നെയും വിളിക്കണേ, എങ്ങനെ അടി റെഡി ആയാ ശരിയായാന്നൊക്കെ ചോദിച്ചിക്കാണ്ട്. ഇതിന് എന്താ പറ്റിക്കണെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അതിൻ്റെ അളക്കലിൻ്റെ കുറവാണോ എന്തോ നിൽക്കറിയില്ല. രണ്ട് ഗ്ലാസ്സിൽ അങ്ങനെ രണ്ട് സംഭവങ്ങളാക്കിയിട്ട് ഫ്രിഡ്ജിൽ കണ്ട് വെച്ചുട്ടാ. ഇനി രണ്ടിലും കുറച്ച് കുറച്ചുണ്ട്. എന്നിട്ട് പിന്നെ ഉച്ചക്കത്തെ പരിപാടികളൊക്കെ ഉമ്മ തുടങ്ങിയിട്ടുണ്ട്. ചോറായിട്ടുണ്ട്, അതേപോലെ വെണ്ടക്ക തേങ്ങ അരച്ച കറിയാണ്, തിളപ്പിച്ച വെള്ളം ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്, അതേപോലെ തന്നെ ബീഫ് അടുപ്പത്തുണ്ട്. അങ്ങനെ പിന്നെന്താ ഉച്ചക്കത്തെ ചോറൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ പൂച്ചക്കുട്ടന്മാരെല്ലാവരും കൂടെ അകത്ത് കയറിയിട്ട് എന്താ കാട്ടിക്കണെന്ന് പറഞ്ഞാൽ ഈ കേക്കിൻ്റെ ഒരു പ ഒരു കവറിലിട്ട് വെച്ചേനു കേട്ടാ. കേക്കൊക്കെ എടുത്തിട്ട് പിച്ചി പറിച്ച് പകുതി എടുത്ത് കഴിച്ചൊക്കെ ചെയ്തേക്കണ ഓര്. അങ്ങനെ ഓര് കഴിച്ചതിൻ്റെ ബാക്കി തന്നെ അവിടെ ഇട്ടുകാണ്ട് പോയിക്കണ് കേട്ടാ. ഞങ്ങളാരോ വന്നപ്പോൾ ഓടിയതാണ്. എടാ ഒന്നേ മൂന്നാൾക്കാരുണ്ട് കേട്ടാ കുട്ടികൾ, മൂന്നും ആ കള്ളിപ്പൂച്ചൻ്റെ മക്കൾ തന്നെയാണ്. അമ്മൻ്റെ അതേ സ്വഭാവമാണ് മക്കൾക്കും കിട്ടിയിരിക്കണത് കേട്ടാ. ഞങ്ങൾ അയൽപക്കത്ത് എല്ലാവർക്കും ഇവരെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ്, അമ്മയും മക്കളെയും പറ്റിയിട്ട് കേട്ടാ. ആരും കുറ്റം പറയാത്തില്ല, അത് ചെയ്തു ഇത് ചെയ്തു എല്ലാവരും അതന്നെയാണ് പറയണത്. പക്ഷെ കാണുമ്പോൾ ഇങ്ങനെ പാവം തോന്നും കേട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഓര് തന്ന കേക്ക് ഓൽക്കന്നെ ഇട്ടുകൊടുത്തിട്ടുണ്ട്. എന്താ തീറ്റ, നല്ല ഇഷ്ടമാണ് ഇവർക്ക് ബേക്കറി ഇട്ട്. അമ്മേൻ്റെ പോലെ തന്നെയാണ് അമ്മക്കും നല്ല ഇഷ്ടമാണ് ബേക്കറികളൊക്കെ. പിന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ ഹായ് പറയാൻ ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളെന്താ ഹായ് പറയാത്ത, എൻ്റെ മോൾക്ക് തന്നിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പരാതി പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്താ പറ്റിക്കണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കലുണ്ട് ആരൊക്കെ ഹായ് പറയാൻ പറഞ്ഞത്, അതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നോക്കിയിട്ട് പറയലുണ്ട്. പക്ഷേ ഇടയിലൊക്കെ ആരൊക്കെയോ വിട്ടു പോകുന്നുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നത് ഹായ് തന്നിട്ടില്ല തന്നിട്ടില്ല എന്ന്. അപ്പം ഇന്ന് ഫസ്റ്റായിട്ട് തന്നെ റെനുവിന് ഹായ് പറയാണ്. ഹായ് റെനു. പിന്നെ റിഷാന കാസർഗോഡ് ഹായ്. അതേപോലെ തന്നെ ഷാമിലാക്കും ഇഷുമോൾക്കും രണ്ടാൾക്കും ഹായ്. പിന്നെ പ്രിയ സന്തോഷിനും റസിയ മൊയ്തീൻക്കും ഹായ്, രണ്ടാൾക്കാർക്കും ഹായ്. അത് കഴിഞ്ഞിട്ട് രേണുവിന് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് രേണു. പിന്നെ ദിയാക്കും ദിൽനക്കും ഒരു ഹായ്. പിന്നെ സിയമോൾക്കും ഒരു വലിയ ഹായ് ആയി മോളു. പിന്നെ എൻ്റെ മോൾ അൻഷിതക്ക് ഹായ് പറയണേ പറഞ്ഞിട്ടുണ്ട്, ഹായ് അൻഷിത മോളെ. അപ്പം മക്കൾമാരെല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പഴയ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, ഓരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് തരിക കേട്ടോ. പിന്നെ വൈകിട്ട് ഹൈസുകുട്ടി വരുമ്പോക്കിന് എന്തെങ്കിലും ഉണ്ടാക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഓനക്ക് പഴംപൊരി ഉണ്ടാക്കിയതിൻ്റെ മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതിൽ നിന്ന് ഈത്തപ്പഴം പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ ഈത്തപ്പഴം പൊരിക്കാനെടുത്ത് അതേപോലെ തന്നെയാണ് പഴംപൊരി കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പഞ്ചസാരയും മൈദപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങനെ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് ഞാനിതാ ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ പൊളിച്ചിട്ട് ഇതിൽ ഞാൻ അന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം അങ്ങനെ നുറുക്കിയിട്ടിട്ടാണ് ഞാൻ പൊരിച്ചെടുത്തിട്ടുള്ളത്. ഇന്ന് അങ്ങനെയല്ല, ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മളെ മാവിൽ മുക്കിയിട്ട് നേരെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ തേങ്ങ ഉള്ളിൽ ചേർക്കുമ്പോൾ ഈത്തപ്പഴത്തിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊരിച്ചെടുക്കാത്തവരൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ അതേപോലെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് മാവുള്ളൂ. പിന്നെ ഓനക്ക് മാത്രമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓനക്ക് നല്ല ഇഷ്ടമായിക്കണം അന്നിങ്ങനെ ഈത്തപ്പഴം പൊരിച്ചപ്പോട്ടാ. അപ്പോൾ ഓനെപ്പോഴും പഴംപൊരിയാണ് ചോദിക്കുക. അപ്പോൾ ഇന്ന് ഇതാ ഇതാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഓരോന്നും ഇങ്ങനെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മാവിലേക്ക് പ്രത്യേകിച്ച് മധുരം ഇടണം എന്നൊന്നുമില്ല കേട്ടോ. ഭയങ്കര മധുരമുള്ള ഈത്തപ്പഴമായിരുന്നു ഇത്. അപ്പോൾ അതിലും കൂടെ നമ്മൾ മധുരം ഇടുമ്പോൾ പ്രത്യേക ഒരു മടുപ്പ് തോന്നും. അപ്പോൾ മാവിൻ്റെ മുകളിൽ ഞാൻ ഇതിൽ ഇന്നലെ പഴംപൊരിക്ക് എടുത്തതുകൊണ്ട് മാത്രം ഇതിൽ മധുരമുണ്ട്. അല്ലെങ്കിൽ ഞാൻ അന്ന് ഈത്തപ്പഴം പൊരിച്ചേക്ക് കുറച്ചേ ചേർത്തിട്ടുള്ളൂ, ഇടേണ്ട ആവശ്യമില്ല കേട്ടാ. അത് ഞാൻ പിന്നെ ഒരു രസത്തിന് അങ്ങനെ ചേർത്തതാണ്, നിങ്ങൾക്കിതിൽ കാണിക്കും വേണമല്ലോ. പിന്നെ ഇതാ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട്. എണ്ണൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയും ഓയിലും ഒന്നും വാങ്ങിച്ചതില്ല കേട്ടോ, ഒക്കെ തീർന്നിട്ടുണ്ട്. ഈ പൊരിക്കണ ഒരു ഓയിൽ തന്നെ ഉള്ളൂ. മില്ലിൽ നമ്മൾ ആട്ടാൻ കൊടുത്തിട്ടുണ്ടല്ലോ തേങ്ങ, മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇന്നൊക്കെ അഞ്ച് ദിവസം ആയിക്കണം കേട്ടോ. അപ്പോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി അത് കിട്ടും കിട്ടും എന്ന് വിചാരിച്ചിട്ട് വാങ്ങാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അത് കിട്ടും ചെയ്തില്ല, കാര്യങ്ങളൊന്നും നടക്കണമില്ല. അങ്ങനെ വെളിച്ചെണ്ണ പാരണ നമ്മൾ ഈ കറിക്കൊക്കെ വെളിച്ചെണ്ണയിലൊന്ന് വറവിടുമ്പോഴാണല്ലോ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതൊന്നും ഒഴിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾക്ക് ആകെ നൂറ്റിപ്പത്ത് തേങ്ങ ഉള്ളൂ, ഇരുന്നൂറ് തേങ്ങെങ്കിലും വേണം ഓൽക്കത് അതിലിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഓരും അത് വേറെ ആരെങ്കിലും തേങ്ങ കൊണ്ടുവരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കും. എന്നിട്ട് ആ തേങ്ങയും ഈ തേങ്ങയും കൂടെ ഒന്നിച്ചിട്ടിട്ടാണ് ഉണക്കുക. മെഷീന് ഓണാക്കുമ്പോൾ ഓർക്കത് മുതലാവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അപ്പം തന്നെ പറഞ്ഞിരുന്നു വേറെ ആരെങ്കിലും കൊടുന്നുമ്പോൾ അതിൻ്റെ ഒപ്പമാണ് ഇടുകയെന്നിട്ടാ. അങ്ങനെ തന്നെ അത് ഇട്ട് ഉണങ്ങി പിന്നെ ഒരു ദിവസം ആട്ടി അങ്ങനെയൊക്കെ വേണം ഇത് കിട്ടാൻ. അപ്പം ഇനി നാളേക്ക് ചിലപ്പം കിട്ടും എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു നാളെ കിട്ടും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനിതാ ഈത്തപ്പഴമൊക്കെ പൊരിച്ച് കോരി എടുക്കണതിൻ്റെ ഇടയിൽ തന്നെ ബസ്സിൻ്റെ ഒച്ച കേട്ടിട്ട് അപ്പം തന്നെ ഐസുകുട്ടി വന്നിട്ടുണ്ട്. എന്നും അങ്ങനെ തന്നെയാണ്, ഓനക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ നിന്നാൽ അപ്പം തന്നെ ഓനെത്തും. എത്തിയാൽ പിന്നെ ഫസ്റ്റ് ചോദിക്കുക ചായയാണ്. അപ്പോൾ ചായ അതാ വെക്കാൻ പാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓനെത്തി.
ഇഷ്ടപ്പെട്ടാ എനിക്ക്? ഐച്ചക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടാ? ഐച്ചു ഐച്ചക്കുട്ടിക്ക് വീഡിയോ എടുക്കണ പറ്റണില്ല കേട്ടോ. ഇഷ്ടമായി എനിക്ക്? ആ ആയിക്കോട്ടെ.
ഒരാൾ ആന്നെ കാണിക്കണ്ട, വന്നപ്പോ
വന്നപ്പോ തൊട്ട് കഴിക്കൽ തുടങ്ങിയതാണ്. അടങ്ങി നിൽക്ക ഐസുകുട്ടിയെ, ആനെ കാണിക്കാം. ഒക്കെ പറയും കാണിക്കണ്ടാന്ന്. ഇത് ഐസുകുട്ടീന് ഇഷ്ടപ്പെട്ട ഈത്തപ്പഴം പൊരിച്ചത് നല്ല ഇഷ്ടായാ? ടേസ്റ്റ് ഉണ്ടാ? ഒന്ന് തിന്ന് കാണിച്ചു കൊടുത്താ. ആ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടാ. വന്ന പിന്നെ ആകെ നാലിനുണ്ടാക്കിയതിൽ ഓനെന്നെ വേണം ഇപ്പൊ രണ്ടെണ്ണം തിന്നു. അപ്പൊ ഇതാണ് സംഭവം. അപ്പോൾ നേരത്തെ ഇളക്കി കൊളാക്കി ആ സാധനം തീ ഒഴിച്ചു കൊടുക്കണം. ഇത് ഐസയിക്കണ്.
അങ്ങനെ രാത്രി രണ്ട് പാത്രത്തിലും ആക്കി വെച്ചിട്ടുള്ള ആ ഒരു കോഫീൻ്റെ സംഭവം ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഐസുകുട്ടി പറയാം, ഇതെന്ത് സാധനമാണ്, എനിക്ക് വേണ്ട നിൻ്റെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടപ്പോഴേ. അങ്ങനെ ഒരു ഗ്ലാസ്സിൽ ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അത് നമുക്ക് ഇനി നാളെയൊക്കെ ചായ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഓന് ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് മിച്ചർ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് മിച്ചറും തിന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്നെണ്ണം തിന്നപ്പോൾ ഓനത് നിർത്തിയിട്ടാ, മധുരമായതുകൊണ്ട് ഓനക്ക് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ബൈ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.